എന്താണ് ലൈൻ ട്രാഫിക് നിങ്ങൾക്കറിയോ? അറിയില്ലെങ്കിൽ നിങ്ങൾക്ക് ഇനി സിക്സ് ലൈൻ പാത, പുതിയ ആറുവരി പാതയിൽ വണ്ടി ഓടിക്കാൻ കഴിയില്ല. ഒന്ന്, രണ്ട്, മൂന്ന്, അങ്ങനെ ഒരേ ഡയറക്ഷനിൽ മൂന്ന് ലൈൻസ്, അങ്ങനെ മൊത്തം ആറ് ലൈൻസ്. ഇതിലെ ഫസ്റ്റ് ലൈൻ ഏറ്റവും കൂടിയ ഭാരവാഹനങ്ങളും സ്ലോ ആയി പോകുന്ന വാഹനങ്ങളുമാണ് ഫസ്റ്റ് ലൈൻ പോകുന്നത്. ഓട്ടോറിക്ഷ, അതുപോലെ ബൈക്ക്, ഇരുചക്ര വാഹനങ്ങൾ, ലോറികൾ തുടങ്ങിയ വലിയ വാഹനങ്ങളും ചെറിയ വാഹനങ്ങളും ഫസ്റ്റ് ലൈനിലാണ് പോകേണ്ടത്. സെക്കൻഡ് ലൈനിൽ പോകേണ്ടത് സ്പീഡ് കൂടിയ വാഹനങ്ങളാണ്. എക്സാമ്പിൾ കാറ്, ജീപ്പ്, അങ്ങനെയുള്ള സ്പീഡ് കൂടിയ വാഹനങ്ങളാണ് നമ്മുടെ സെക്കൻഡ് ലൈൻ പോകേണ്ടത്. ഇതിൽ തന്നെ നമ്മുടെ ഫസ്റ്റ് ലൈൻ പോകുന്ന വാഹനങ്ങൾക്ക് ഓവർടേക്ക് ചെയ്യാനായിട്ട് നമുക്ക് സെക്കൻഡ് ലൈൻ ഉപയോഗിക്കാവുന്നതാണ്. പക്ഷേ ഓവർടേക്ക് ചെയ്യാൻ മാത്രം, ഒരിക്കലും സെക്കൻഡ് ലൈൻ സ്ലോ ഓടുന്ന വാഹനങ്ങൾ ഓടിക്കാൻ പാടില്ല. ഇനി തേർഡ് ലൈൻ. സെക്കൻഡ് ലൈനിലുള്ള വേഗതയേറിയ വാഹനങ്ങൾക്ക് ഓവർടേക്ക് ചെയ്യാനാണ് തേർഡ് ലൈൻ. ഓവർടേക്ക് ചെയ്തതിന് ശേഷം സെക്കൻഡ് ലൈനിൽ തന്നെ വേഗതയേറിയ വാഹനങ്ങൾ തുടരേണ്ടതാണ്. എമർജൻസി വാഹനങ്ങൾക്കും തടസ്സമില്ലാതെ കടന്നു പോകാനുള്ള വഴിയാണിത്. അപ്പോൾ നിങ്ങൾക്ക് പലർക്കും സിക്സ് ലൈൻ കാണുമ്പോൾ വളരെ അമിത ആവേശം കാണും. പക്ഷേ ബാക്കിലുള്ള വണ്ടികൾക്ക് പ്രോപ്പറായി സിഗ്നൽ കൊടുത്തതിന് ശേഷം മാത്രം നമ്മുടെ ലൈൻ ട്രാഫിക് പാലിച്ച് മാത്രം വണ്ടി ഓടിക്കുക. ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ വളരെയധികം കഷ്ടപ്പെടേണ്ടി വരും. Safe drive. This Sreejil Kalingal, Premium Automotive Consultant, Delta CARZ.